വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC വിദ്യാർത്ഥികൾക്കായി രാത്രികാല ക്ലാസുകൾ ആരംഭം കുറിച്ചു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC വിദ്യാർത്ഥികൾക്കായി രാത്രികാല ക്ലാസ് ആരംഭിച്ചു. സ്കൂൾ PTA-യുടെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസിന് നേതൃത്വം നൽകുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം ചെയ്തു.
നാം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള സമയക്രമം വിട്ട് കുറച്ചുകൂടി സമയം നമ്മുടെ പഠനത്തിന് നമ്മുടെ വിദ്യാലയത്തിൽ പഠന പരിപാടിയെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ HM വളരെ വിശദമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി.
PTA president AK Saithalavi അധ്യക്ഷത വഹിച്ചു. Head master Manoj Joseph, MPTA president Priya, staff secretary Priya P, SSLC പരീക്ഷാ coordinator Sindhu Subramanian, senior assistant Anila Jyothi, Sajan KC, PTA vice president Selvakumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ബാലനായ ഇങ്ങനെ ബാലനായ സർവ്വതമനന്റെ.
സർവബാലനായ
CCV news, Panjal.